ഡാൻസ് കളിച്ച് വിഷമിച്ചിരിക്കുന്ന അപ്പനെ ഏട്ടാ നിങ്ങളാ കാണുന്നത്. കുറേ നേരമായിട്ടുള്ള ഡാൻസാണ്. അപ്പോൾ ആൾ വിഷമിച്ച് തളർന്ന് അവിടെ ഇരിക്കാനാണ്. പിന്നെ ആമി അവിടെ കിടന്ന് ഡാൻസ് കളിക്കൊണ്ട്. പിന്നെ ആലുവിനെ പിന്നെ ഈ പണിക്കൊന്നും നോക്കണ്ട കേട്ടാ. ആലു ഇങ്ങനെ ഇങ്ങനെയൊന്നും ഡാൻസ് കളിക്കാനൊന്നും വരില്ല, ഭയങ്കര നാണമാണ്. വർഷം തീരാൻ പോണതിൻ്റെ ഒരു ആഘോഷമാണ് ഈ കാണുന്നത് കേട്ടാ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ ഞങ്ങളുടെ ആൻഡ്ര വീട്ടിലോട്ട് പോകും കേട്ടോ. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ട് പിന്നെ ഒരു മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ചിങ്ങോട്ട് വീട്ടിലോട്ട് വന്നത്. നമ്മൾ നല്ല ആഘോഷിച്ചെന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിച്ച് new year സൂപ്പറാക്കി. പിന്നെ കേക്കൊക്കെ വാങ്ങി വെച്ചെങ്കിലും മുറിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങോട്ട് പോയിട്ട് പെട്ടെന്ന് വരാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ വരാൻ പറ്റിയില്ല, അവിടെ തന്നെ ആയിപ്പോയി. അങ്ങനെ ദേ അപ്പൻ്റെ ഡാൻസ് നിങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ടത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പാട്ട് എപ്പോഴും പറയണത് പോലെ ഇതിലിടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കാണിക്കും. അതുകൊണ്ടിട്ടാണ് പാട്ടിടാൻ പറ്റുക. അപ്പോൾ പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് ഇതേ new year ആയി. അങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കണേണ്ടാ കാണുന്നത്. അങ്ങനെ പുതിയ വർഷത്തിലെ ആദ്യത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് കടന്നു അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ വർഷം എല്ലാവിധ അനുഗ്രഹങ്ങളും നിറഞ്ഞതായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവരും തേർട്ടി ഫസ്റ്റ് ഒക്കെ അടിച്ചു പൊളിച്ചാ, ഞങ്ങളിവിടെ അടിച്ചു പൊളിച്ചിട്ടാ. അടിച്ചു പൊളിച്ചതിൻ്റെയാണ് ഇപ്പം മുട്ടുകാല് വേദനയാണ്. നമ്മൾ ഈ വല്ലപ്പോഴൊക്കെ ഈ ഡാൻസ് കളിക്കണോണ്ടിട്ടേ കാല് ഭയങ്കര സീനായി. രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല മുട്ടുകാല് വേദനയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്തിട്ട് ചേട്ടനെ കൊണ്ട് കാല് ഇവിടെ ഇവിടെയൊക്കെ ചൂടൊക്കെ പിടിപ്പിച്ചിട്ടാണ് കുളിക്കാനായിട്ടൊക്കെ പോയത്. എന്നാലും സാരമില്ല, അടിച്ചു പൊളിച്ചു നമ്മൾ. വല്ലപ്പോഴും അല്ലേ അല്ലേ, അതൊന്നും സാരമില്ല, മൈൻഡ് ചെയ്യണ്ട. അപ്പൊ നമുക്ക് രാവിലത്തേക്കുള്ള ചായ കൂടി പരിപാടിയിലോട്ട് കിടക്കാം. പരിപാടിയിലോട്ടെന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ട് വേണം കേട്ടോ. പുട്ടുണ്ടാക്കണം, സ്റ്റൂ ഉണ്ടാക്കണം. അപ്പൊ നമ്മൾ സ്റ്റൂ തന്നെ സ്റ്റൂ തന്നെയാണ് ഇന്ന് ഉണ്ടാക്കണത്. നമ്മൾ അന്ന് അപ്പം ഉണ്ടാക്കിയത് ക്രിസ്മസിന്, ഇന്ന് അപ്പം ഒന്നും ഉണ്ടാക്കണില്ല, പുട്ടാണ് ഉണ്ടാക്കണത്. അതാണ് ഞാൻ ഈ പൊടി എടുത്ത് വെച്ചേക്കണത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം. അപ്പൊ സ്റ്റൂവിനുള്ള ഇറച്ചിയും ഉരുളക്കിഴങ്ങൊക്കെ എല്ലാം ഞാൻ അരിഞ്ഞ് വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കേ ആദ്യം പുട്ടിന് പൊടി നനക്കാം. തേങ്ങ ചിരണ്ടട്ടെ കേട്ടാ.
അങ്ങനെ അതേ പുട്ടെല്ലാം പുഴുങ്ങി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അപ്പവും ബ്രെഡും ഒന്നും ഇല്ല കേട്ടോ, പുട്ടും സ്റ്റൂവുമാണ്. അത് പുട്ടുണ്ടാക്കി കഴിഞ്ഞ ശേഷം നേരത്തെ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടി നിന്നപ്പോൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നതേ, നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോഴത്തേക്കും കശുവണ്ടി മുന്തിരിയും നെയ്യിൽ വറുത്ത് അവസാനം ചേർക്കും. ഇത് ഞാൻ കശുവണ്ടി മുന്തിരിയൊന്നും ഇടുന്നില്ല കേട്ടോ. കശുവണ്ടി മുന്തിരി ഇല്ലെങ്കിലും സ്റ്റൂ ഉണ്ടാക്കാം കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ ഇന്ന് കശുവണ്ടി മുന്തിരിയൊന്നും ഇടുന്നില്ല, അല്ലാതെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് അത് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി അതിലോട്ട് സവോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് വഴണ്ട് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കതിലോട്ട് മസാലകളൊക്കെ ചേർത്ത് ബീഫ് ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്ത ബീഫാണ്. അപ്പോൾ ഞാൻ എപ്പോഴും സ്റ്റൂ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരു രണ്ട് മൂന്ന് നേരം കഴിക്കാനുണ്ടാകും കേട്ടോ. രാവിലെ എടുത്ത ശേഷം ചിലപ്പോൾ വൈകുന്നേരം പിള്ളേർ ചോദിച്ചാൽ അവർക്ക് അപ്പം കൊടുക്കാനുണ്ടാവും. പിന്നെ പിറ്റേ ദിവസത്തേക്കും ചില നേരം ഉണ്ടാവും. പിന്നെ തേങ്ങാപ്പാലായതുകൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അതുകൊണ്ടിട്ട് രാവിലെ എടുത്ത് കഴിയുമ്പോൾ തന്നെ ഞാനത് ഫ്രിഡ്ജിലോട്ട് തണുത്ത് കഴിയുമ്പോൾ ഫ്രിഡ്ജിലോട്ട് എടുത്ത് മാറ്റി വെക്കും കേട്ടോ, ഒരു ചെപ്പിലാക്കി. അപ്പോൾ ഇന്ന് മാറ്റി വയ്ക്കാൻ മാത്രമൊന്നും ഉണ്ടാക്കിയില്ല, കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ ദേ ബീഫ് ഇട്ട് കൊടുത്ത് അതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ നിന്ന് നല്ലതുപോലെ തിളക്കട്ടെ. ഇനി നമുക്കതിലോട്ട് ഉരുളക്കിഴങ്ങും പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. അതിനിടയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഞാൻ തേങ്ങാപ്പാലിൽ കല കലക്കിയിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് തലപ്പാലും കൂടെ ഒഴിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റൂ റെഡി. പുട്ടും സ്റ്റൂ ഒക്കെ റെഡിയായെങ്കിലുമേ ആരും ആരും അങ്ങനെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഓരോരുത്തരൊക്കെ പതിയെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. ഞാനാണ് ആദ്യം എഴുന്നേറ്റ്, ഞാൻ തന്നെ കുറച്ച് വൈകിയാണ് എഴുന്നേറ്റ്, നമ്മൾ താമസിച്ച് കിടന്നത് കൊണ്ടിട്ടേ. അപ്പോൾ എല്ലാവരും പല പല സമയത്താണ് ആ ഭക്ഷണം കഴിച്ചത്. ഏറ്റവും അവസാനം മക്കളാണ് കഴിച്ചത്. അവർ ഉറങ്ങട്ടെ എന്ന് കരുതി അവരും ഒരു മണി രണ്ട് ഒന്നര മണിയൊക്കെ ആയി കിടന്നുറങ്ങിയപ്പോഴത്തേക്കും. അങ്ങനെ ചേട്ടനും അപ്പനും ആദ്യം കഴിക്കാൻ കൊടുത്തു, പിന്നെ ഞാൻ കഴിച്ചു അതിനിടക്ക്. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനമാണ് പിള്ളേർ കഴിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒന്നാം തീയതി ആയിട്ട് തന്നെ ഫസ്റ്റായിരുന്നു. രാവിലെ ആരും ആരും ഒരുമിച്ച് കഴിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ചായ കുടിയും കഴിഞ്ഞ് ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ ഉച്ചക്കത്തെ പരിപാടിയിലോട്ട് കടന്നു കേട്ടോ. ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ അതേ ചിക്കനിലോട്ട് നമുക്ക് മസാല എല്ലാം പിടി തേച്ച് പിടിപ്പിക്കാം കേട്ടോ. സാധാരണ ഞാൻ ക്രിസ്മസിന് എപ്പോഴും ഇതുപോലെ എന്തെങ്കിലും ബിരിയാണിയോ അല്ലെങ്കിൽ ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസോ അങ്ങനെ എന്തെങ്കിലും നെയ്ച്ചോറോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. കാരണം ഇതാകുമ്പോഴത്തേക്കും ഒരു ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാർണിവലൊക്കെ ഉണ്ടല്ലോ ജനുവരി ഫസ്റ്റിന്. പക്ഷേ നമുക്ക് ഈ പ്രാവശ്യം ഇല്ല കേട്ടോ, രണ്ടാം തീയതിയൊക്കെ മാറ്റിയെന്നൊക്കെയാണ് പറയണത്. എന്നാലും ഞാനത് മുൻകൂട്ടി നേരത്തെ തന്നെ ആലോചിച്ചേക്കണം, ഒന്നാം തീയതി നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് രാത്രി വൈകുന്നേരം ഇന്ന് കാർണിവൽ കാണാൻ പോകാനാണെച്ചെങ്കിൽ ഞാൻ രണ്ട് നേരത്തൊക്കെ ഉണ്ടാക്കിയേനെ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. രാത്രി ഇപ്പോൾ വല്ല ചപ്പാത്തി ഉണ്ടാക്കും, ഇല്ലെന്നാണെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ അരി ഇരിപ്പുണ്ട്, ഉണ്ടാക്കണമെന്നാണെങ്കിൽ അപ്പം തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. ഇതൊക്കെ അപ്പോഴപ്പോഴേ ഫ്രൈഡ് റൈസൊക്കെ കഴിക്കുമ്പോഴേ നമ്മൾ ആ കഴിക്കുന്ന നേരത്തെ അപ്പോഴപ്പോഴേ ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഞാൻ ഉച്ചക്കത്തൊക്കെ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ചിക്കനിലോട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സോയാ സോസ്, കുരുമുളക് പൊടി, മുളക് പൊടി, മുട്ട, കോൺഫ്ലവർ, ഉപ്പൊക്കെ ചേർത്ത് അത് നല്ലതുപോലെ പുരട്ടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ അരമണിക്കൂർ ഇരിക്കട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുത്തിട്ട് ഞാൻ ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം പച്ചയും മഞ്ഞയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതവിടെ ആ കട്ടിംഗ് ബോർഡിൽ അവിടെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനൊരു അരി നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ അരി ഞാൻ ദേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ച തെള്ള നമ്മളേ വെള്ളം തിളച്ചതല്ല, സോറി, പറഞ്ഞു വരുമ്പോൾ കുറച്ച് തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ. അരി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്.
അതിലോട്ട് ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കൈ വയ്ക്കാതെ ഒഴിച്ചത് കൊണ്ടിട്ട് അതിലോട്ട് രണ്ട് കുരു പോയി. അത് നമുക്ക് ആദ്യം എടുത്ത് കളയണം കേട്ടോ. കുരു ഉണ്ടെങ്കിൽ എടുത്ത് കളയണം കേട്ടോ. അപ്പോൾ കുരുവൊക്കെ എടുത്ത് കളഞ്ഞ് ഒരു ടീസ്പൂൺ ഓയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓയിലോ നെയ്യോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതവിടെ നിന്ന് തിളക്കട്ടെ വെള്ളം. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ ചിക്കൻ വറക്കാൻ വേണ്ടി അപ്പുറത്തെ അടുപ്പത്തേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ചീനച്ചട്ടിയിലോട്ട്. ചിക്കൻ അവിടെ നിന്ന് വറുത്ത വറുക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഇപ്പുറത്ത് ചോറും റെഡിയാക്കി എടുക്കാം. എല്ലാ വർഷവും ക്രിസ്മസിന് ഇതുപോലെ പലതരത്തിലുള്ള കറികളൊക്കെ വയ്ക്കും കേട്ടോ. പക്ഷേ അത് പാടാണ് കേട്ടോ ഭയങ്കര, നമ്മുടെ നടുവൊടിയും. പിന്നെ ജനുവരി ഫസ്റ്റ് ആകുമ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു കൂട്ടം ഉണ്ടാക്കും. അപ്പോഴത്തേക്കും നമുക്ക് ഇതൊക്കെ വേഗം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാർണിവൽ കാണാൻ പോലെ. അപ്പോൾ അത് തന്നെയാണ് എല്ലാ വർഷവും സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കണം. പക്ഷേ ഈ പ്രാവശ്യം മാത്രം കുറച്ച് വ്യത്യാസം. ഈ പ്രാവശ്യം നമുക്ക് ഒന്നാം തീയതി കാർണിവൽ ഇല്ല. ഞാൻ ഈ പണികളൊക്കെ തുടങ്ങിയത് ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഉണ്ട്. അപ്പം നമ്മളിത് ചെയ്ത് വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു മണിയൊക്കെ ആവും, എല്ലാം അരിഞ്ഞൊക്കെ വെച്ചേക്കണത് കൊണ്ടിട്ടേ. അപ്പം നമ്മൾ ആ കഴിക്കുന്ന നേരത്തെ ചൂടോടെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ചൂട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാനായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ ഫ്രൈഡ് റൈസ്. അപ്പോൾ നല്ല ചൂടോടുകൂടി കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഒരു പതിനൊന്നര പതിനൊന്നേ മണി പതിനൊന്നരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ ഈ പരിപാടിയിലോട്ട് കടന്നത്. അങ്ങനെ ദേ ചിക്കൻ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ വെള്ളം തിളച്ചപ്പോഴത്തേക്ക് ഞാൻ അരി നല്ലതുപോലെ കഴുകി ഊറ്റി വെള്ളം കളഞ്ഞ ശേഷം കൊണ്ട് അതിലോട്ട് ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ, പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. കാരണം നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ടല്ലേ അരി അതിനകത്ത് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ ഒടിച്ച് നോക്കുമ്പോഴത്തേക്കും ഉള്ളു വെന്തോ ഇല്ലയോ എന്ന് നോക്കണം. ഒരുപാട് വേവിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതെല്ലാം കൂടെ കുഴഞ്ഞ് മറിഞ്ഞ് പാപ്പത്തിൻ്റെ പരുവത്തിലാവും. അപ്പോൾ വേവിക്കാതെ നല്ല എന്താ പറയണം മണി മണി പോലെ ഇരിക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്കകത്ത് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ വെന്തോ ഇല്ലയോ എന്നൊക്കെ. ഇവിടെ എൻ്റെ മക്കൾക്ക് മിക്സഡ് ഫ്രൈഡ് റൈസ് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പം ഞാനിങ്ങനെ കരുതിയിരുന്നേ ചേട്ടാ നമുക്കത് ഉണ്ടാക്കാം, ചെമ്മീനൊക്കെ തലേദിവസം വാങ്ങിയിട്ട് കിള്ളി ഫ്രിഡ്ജിലോട്ടൊക്കെ വെച്ചാൽ വയ്ക്കാന്നൊക്കെ കരുതി. പക്ഷെ ഒന്നും വാങ്ങാനായിട്ട് പറ്റില്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഭയങ്കര പ്ലാനിങ്ങോട് കൂടി നിൽക്കും, പക്ഷെ അതൊന്നും നടക്കൂല. പ്ലാൻ ചെയ്യാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ പെട്ടെന്ന് ചിലപ്പോൾ നമ്മൾ ആലോചിക്കാത്ത കാര്യങ്ങളൊക്കെ നടന്നു പോകും. അങ്ങനെ അപ്പോൾ ദേ ഫ്രൈഡ് റൈസിന് വേണ്ട മുട്ട ഞാൻ ദേ രണ്ടെണ്ണം ചിക്കി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പച്ചക്കറികളൊക്കെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ചട്ടി വെച്ച് അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തു. വെളുത്തുള്ളി, പിന്നെ നമ്മുടെ സ്പ്രിങ് ഓണിയൻ, ക്യാപ്സിക്കം, പച്ചയും മഞ്ഞയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, ബീൻസ്, അതൊന്ന് ചെറുതായിട്ടൊന്ന് ആ ഓയിലൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നിറം മാറരുത് കേട്ടോ, പച്ചക്കറികളുടെ നിറം മാറരുത്. അങ്ങനെയാണെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ കളറൊക്കെ പോവും. നിറം മാറാതെ ആ ഒരു പച്ചയോട് കൂടി തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അതിലോട്ട് ഞാൻ ചിക്കൻ്റെ കഷ്ണങ്ങളും മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസും കൂടെ ചേർത്ത് എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം, തീ ഒട്ടും കുറക്കരുത് കേട്ടോ. പിന്നെ അതിലോട്ട് ഒരു കാര്യം വിട്ടുപോയി, സോയാ സോസും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി. പിന്നെ നമുക്കിനി ചില്ലി ചിക്കൻ്റെ ചിക്കൻ ദേ ലാസ്റ്റത്തെ ഞാൻ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ ചീനച്ചട്ടിയിൽ. അപ്പോൾ അതും കൂടെ ഒന്ന് വറുത്ത് മാറ്റിയിട്ട് നമുക്ക് ചില്ലി ചിക്കൻ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതേ സവോള ഞാൻ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ സവോള ആയതുകൊണ്ടിട്ടേ നല്ല കറക്റ്റ് പീസായിട്ട് കിട്ടിയില്ല കേട്ടോ. അതേ ഇത്ര ചെറിയ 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 പീസായിട്ടാണ് കിട്ടിയത്. ഒരു സവോള എടുത്തിട്ട് നാലാക്കിയിട്ടാണ് ഞാൻ മുറിച്ചെടുത്തത്.
ഇതേ ഒരു രീതിയിൽ എന്നിട്ട് എന്നിട്ട് നമുക്കതിൻ്റെ അതിങ്ങനെ അടർത്തി അടർത്തി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അത് വഴണ്ട് കിട്ടാനായിട്ട് പാടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട തന്നെ കട്ട പോലെ തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് ചില ജസ്റ്റായിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് വിടർത്തി വിടർത്തി ഓരോന്നോരോന്നായിട്ട് അടർത്തി എടുക്കാം കേട്ടോ. അപ്പോൾ സവോളയും ക്യാപ്സിക്കം ഒക്കെ വഴറ്റി ഇത് ചില്ലി ചിക്കനും റെഡിയായി. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് ഞാനിതിന് മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസൊക്കെ റെഡി ആയപ്പോഴത്തേക്കും ദേ എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുക്കണേണ് കേട്ടോ. എല്ലാവർക്കും ഞാനാണ്ട വിളമ്പി, അവരവർ വിളമ്പിയൊന്നും കഴിക്കാറില്ല കേട്ടോ. ഞാൻ തന്നെ എല്ലാവർക്കും വിളമ്പി കൊണ്ടുവന്ന് കൊടുക്കാറ്. നമ്മളെപ്പോഴും എല്ലാവരും കൂടെ തന്നെയാണ് ഭക്ഷണം കഴിക്കണത്. എല്ലാവരും വീട്ടിലുള്ള നേരത്ത്, ഇപ്പോൾ പണിക്ക് പോണ സമയത്ത് അങ്ങനെ പറ്റിയില്ലെങ്കിലും അല്ലാതെ വീട്ടിലുള്ള സമയങ്ങളിലും ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ നമ്മൾ രാവിലെയും ഉച്ചക്കും രാത്രിയും ഒക്കെ നമ്മൾ എല്ലാവരും കൂടെ തന്നെ ഇരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കണത്. പിന്നെ ഞങ്ങൾക്ക് എന്താണ് നിങ്ങൾ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഡൈനിങ് ടേബിൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നിലത്തിരുന്ന് കഴിക്കണം. പക്ഷേ ഞങ്ങൾക്കത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഞങ്ങൾ ചെറുപ്പത്തിൽ, ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഞാനിങ്ങനെ തന്നെയാണ് കഴിക്കണത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കാണുന്നവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാം. ഞങ്ങൾക്കത് ഒരു കുഴപ്പമേ അല്ല. അങ്ങനെ എല്ലാവർക്കും വിളമ്പി കൊടുത്ത ശേഷം അവസാനം ദേ ഞാനും കഴിക്കണേട്ടാ. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും എന്തായിരുന്നു നമ്മുടെ ജനുവരി ഫസ്റ്റായിട്ട് ഫുഡെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം ദേ അപ്പനും ചേട്ടനും കൂടെ കലണ്ടർ തൂക്കണേട്ടാ. ഒരാളുടെ ആവശ്യമുള്ളൂ. അപ്പനായിട്ടാ കലണ്ടർ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ അപ്പൻ കലണ്ടർ തൂക്കണല്ലേ എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആ കാര്യം ആലോചിച്ചത്. അപ്പോൾ ദേ ചേട്ടൻ കലണ്ടർ തൂക്കിയിടാൻ വേണ്ടി പോകണുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് വാങ്ങി വെച്ചിട്ട് തൂക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കലണ്ടറൊക്കെ തൂക്കി ഞാനാണെങ്കിൽ ആ സമയം കൊണ്ട് കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം തേച്ച് കഴുകി അടുക്കളയൊക്കെ നീറ്റാക്കി ഇടഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് രാവിലെ തുടങ്ങി ഉച്ച വരെയുള്ള ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കള മൊത്തം കാലിയായി. നല്ല ഒരു പാത്രം പോലും അവിടെ ഇല്ലായിരുന്നു. കാരണം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഉച്ചക്കത്തൊക്കെ മാത്രമാണ് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വെച്ചത്. രാത്രി ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സൗകര്യം പോലെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ചപ്പാത്തി ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാമെന്ന് ഓർത്തു, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണമെങ്കിൽ അത് ഉണ്ടാക്കാമെന്ന് ഓർത്തു. അരി ഇരിപ്പുണ്ട്, അതെന്താണെന്ന് വെച്ചാൽ അപ്പോഴത്തെ അടക്കം പോലെ ചെയ്യാമെന്ന് ഓർത്തു. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കുറേ നാളായേട്ടാ. ചേട്ടനാണെങ്കിൽ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിലാ ഭയങ്കര മടിയുമാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ. ആ നേരം കൊണ്ട് തടത്തുണികളൊക്കെ അതേ തിരുമ്മിയെടുക്കുന്നുണ്ട്. അടുക്കളത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞ്. അപ്പോൾ കുറച്ച് തടത്തുണി, ഒരു മൂന്നാല് തടത്തുണി ഉണ്ടായിരുന്നു. അതെല്ലാം ദേ തിരുമ്മി സോപ്പിട്ട് തിരുമ്മി നമുക്ക് മുകളിൽ കൊണ്ടേ വിരിച്ചിടാം.
ഞങ്ങളിപ്പോഴാണ് കേക്ക് മുറിക്കാൻ വേണ്ടി പോണം. ഇന്നലെ മേടിച്ച്, ഇന്നലെ അല്ലല്ലോ, ഇന്നലെ നമ്മൾ വാങ്ങിയ, ഇന്നലെ മേടിച്ച് വെച്ച് രാത്രി മുറിക്കാന്നെ കൊടുത്തിട്ട് ഞങ്ങള് പിന്നെ അഹന്റെ കൂടെ പോയിട്ട് പിന്നെ ഒരു ഒരു മണിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നപ്പോ അപ്പൊ അതുകൊണ്ട് കേക്ക് മുറിച്ചില്ല. രാവിലെ പിന്നെ ഇവര് ഉറങ്ങണായിരുന്നു ചായ കുടിക്കണ നേരത്തെ. അപ്പൊ എല്ലാരും വേറെ വേറെ സമയത്താണ് ചായ കുടിച്ചത്. അപ്പൊ പിന്നെ ഓർത്താ വൈകുന്നേരം മുറിക്കാം. അപ്പൊ നമുക്ക് മുറിക്കാം.
ഇത് മാറ്റമ്മ.
ആ ആ മുറിക്കും.
ടീമെങ്ങനെ?
എവിടെയല്ലേ?
ആ
Happy new year.
Cake വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ തുടങ്ങി ചോദിക്കാനുണ്ട്, അമ്മ എപ്പോഴാണ് കേക്ക് കട്ട് ചെയ്യണത്, എപ്പോഴാണ് കേക്ക് കട്ട് ചെയ്യണത്. കേക്കൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് പന്ത്രണ്ട് മണിയാകട്ടെ, പന്ത്രണ്ട് മണിക്കാണ് എല്ലാവരും കേക്ക് കട്ട് ചെയ്യണതെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടെ നിർത്തി. അപ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ട് പോയല്ലോ ആൻഡ്ര വീട്ടിലോട്ട്. പിന്നെ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ച് വന്നപ്പോൾ ആൾ പിന്നെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി, ആ കാര്യം മറന്നു പോയിട്ടാ. അതിനുശേഷം പിന്നെ രാവിലെ വൈകിട്ടാണ് എഴുന്നേറ്റത്, ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പം തുടങ്ങി വീണ്ടും ചോദിക്കാൻ തുടങ്ങി, അമ്മ കേക്ക് കട്ട് ചെയ്യണല്ലേ, കേക്ക് കട്ട് ചെയ്യണല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം പോയി കുളിക്ക്, കുളിച്ചൊക്കെ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ അതിനിടയ്ക്ക് ഞാൻ പിന്നെ അടുക്കളയിൽ തിരക്കായിപ്പോയി. അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ അപ്പോഴും ചോദിച്ചു കേക്ക് കട്ട് ചെയ്യണല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വൈകുന്നേരം ആവട്ടെ എന്ന്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും കേക്ക് കെട്ടിയത്. അപ്പം നമുക്ക് ഇതിലൊരാളെ മിസ്സിങ് ഉണ്ട്, നമ്മുടെ അപ്പനെ. അപ്പനെ ഇടയ്ക്കിടയ്ക്ക് കാണാണ്ടാവും കേട്ടോ, അങ്ങോട്ട് പോവും ഇങ്ങോട്ട് വരും, ഇത് തന്നെയായിരുന്നു അപ്പൻ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും കേക്കെല്ലാം മുറിച്ച് ഞാൻ ഉറങ്ങി കേട്ടോ. ഉച്ചയ്ക്ക് ഉറങ്ങിയ ശേഷമാണ് പിന്നെ വന്നിട്ട് വൈകുന്നേരം നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തത്. ആമിക്കുട്ടിനോട് ഒരു ഇച്ചിരി നേരം കിടക്കാൻ പറഞ്ഞിട്ട് കിടന്നൊന്നുമില്ല. അങ്ങനെ അതേ അവരെല്ലാവരും കൂടെ അവിടെ നിന്ന് കളിക്കണ നേരത്തെ ഞാൻ നിങ്ങൾക്ക് രണ്ട് എൻ്റെ ഫ്രോക്ക് നൈറ്റ് കാണിച്ചു തരാം.
ഇന്നലെ കടയിൽ പോയപ്പോഴത്തേക്കും കേക്കും കറികളൊക്കെ വാങ്ങാൻ വേണ്ടി ചിക്കനൊക്കെ വാങ്ങാൻ വേണ്ടി പുറത്തു പോയപ്പോഴേ നൈറ്റി അതിന് മുമ്പ് വാങ്ങി വെക്കേണ്ടതായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്നാണ് ഇങ്ങനെ ആലോചിച്ചത്, രണ്ട് നൈറ്റി വാങ്ങിയ മുപ്പത്തൊന്നാം തീയതിയും അപ്പൊ ഇന്നും മാറി രണ്ടെണ്ണം എടുക്കാമല്ലോ കരുതിയിട്ട് വാങ്ങിയതാണ്. ഫ്രോക്ക് നൈറ്റി ആയിട്ടാ വാങ്ങിയത്. ഇതിന് മുമ്പ് ഞാൻ എനിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരു റോസ് കളറുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. റോസ് അല്ല, പീച്ച് കളർ പോലത്തത്. അപ്പൊ ആ ഒരു സൈസിൽ കിട്ടുമെന്നൊക്കെ ചെന്നത്. പക്ഷെ രണ്ട് കടയിൽ കയറി ഇറങ്ങിയിട്ട് കിട്ടിയില്ല. പിന്നെ ലാസ്റ്റ് പിന്നെ ചിലങ്കയിൽ പോയി അവിടെ നിന്നാണ് ഇപ്പൊ ഇത് വാങ്ങിയത്. ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ലൂസാണ്. എനിക്കാണെങ്കിൽ ഇന്നലെ സമയവും ഉണ്ടായിരുന്നില്ല ഇതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ ഞാൻ അവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോ ഇന്ന് കഴിഞ്ഞിട്ട് നാളെയോ മറ്റന്നാളെയൊക്കെ സമയം പോലെ അടിച്ചിട്ട് ഇടാന്ന് കരുതി. അതുകൊണ്ടിട്ട് ഇന്ന് ജനുവരി ഫസ്റ്റ് ആയിട്ട് പഴയ നൈറ്റി എടുത്തേക്കണം. എല്ലാ വർഷവും പുതിയ ഉടുപ്പ് എടുക്കട്ടെ ഞാൻ ഒന്നാം തീയതി. നൈറ്റി ആണെങ്കിലും എന്താണെങ്കിലും പുതിയത് ഉടുക്കും കേട്ടാ. ഇന്നിപ്പോ പഴയ നൈറ്റി കൊടുത്തേക്കണം. ആ മെറൂൺ നൈറ്റി നിങ്ങക്ക് കണ്ട് കണ്ട് ചിലപ്പോൾ മടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇതിട്ട് ഇതും കണ്ടിട്ടുള്ളതാണല്ലേ. നൈറ്റി എനിക്ക് കുറവാണ്, രണ്ട് മൂന്ന് മൂന്നാലെണ്ണമൊക്കെ ഉള്ളു നൈറ്റി. നൈറ്റി അങ്ങനെ വെച്ചാൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങാറില്ല. പിന്നെ ഉള്ളതൊക്കെ തന്നെ ഇട്ട് നടക്കും. ഈ നൈറ്റി ഉടുത്ത് നടക്കാനാണ് കൂടുതൽ ഇഷ്ടം. ചുരിദാർ മറ്റേ പാൻറ് മര്യാദയ്ക്ക് എടുക്കൂല എന്നല്ല കേട്ടോ, ഉടുക്കും, പക്ഷെ കൂടുതൽ ഇഷ്ടം നൈറ്റിയാണ്. അപ്പോഴേ ഇന്ന് ഒരു ചുരിദാർ തയ്ച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനന്ന് മൂന്നാറ് പോയപ്പോഴത്തേക്കും ഒരു റെഡ് കളറുള്ള ചുരിദാർ ഇട്ടില്ല. അപ്പൊ കുറേ കമന്റ് വന്നിട്ടുണ്ടായിട്ട് എവിടെ നിന്നാണ് നല്ലതാണെന്ന് എവിടെ നിന്നാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളത് കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങിയതാണ്. നാല് ചുരിദാർ സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ചേട്ടൻ വാങ്ങി തന്നേട്ടാ. ഇപ്പോഴല്ല കേട്ടോ, ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയതാണേ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഈസ്റ്റർ ഈസ്റ്ററിന്റെ സമയത്ത് മേടിച്ചതാണ്.
അപ്പൊ അടുത്ത ഈസ്റ്റർ ആകാൻ പോണു. നാലെണ്ണം വാങ്ങിയിട്ട് അതില് മൂന്ന് രണ്ടെണ്ണം ആദ്യം തയ്പ്പിച്ച്, പിന്നെ മൂന്നാമത് തയ്പ്പിച്ചതാണ് ആ റെഡ് അവിടെ നിന്ന് വാങ്ങിയത്. പിന്നെ ഇനി ഒരു കല്ല് കളർ പോലത്തെ കളർ ഉണ്ടായി, അപ്പൊ അത് ഞാൻ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ജനുവരി ഫസ്റ്റിനൊക്കെ ഇടാമെന്ന് കൊടുത്തിട്ടാണ് കൊടുത്തത്. അപ്പൊ പിന്നെ കാർണിവലിനൊന്നും പോയില്ലല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് വൈകുന്നേരം പോയി ഇന്ന് വൈകുന്നേരം തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെയാണ് കാർണിവൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നാളെ പോകുമ്പോ അത് ഇട്ടോണ്ട് പോകാലോ. പക്ഷെ തയ്ച്ച് തന്ന തയ്ച്ച് കഴിഞ്ഞാന്നറിയില്ല കേട്ടോ. ഞാനാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല, ഭയങ്കര ബിസി ബിസി എന്ന് പറയുന്നത്. കുറച്ചേരം കഴിയുമ്പോ ഒന്നും കൂടെ വിളിച്ചു നോക്കണം. തയ്ച്ചിട്ടുണ്ടാണെങ്കിൽ തയ്ച്ചിട്ടുണ്ടെന്നാണെങ്കിൽ പോയി മേടിച്ചോണ്ട് വരാം. അപ്പൊ നമുക്ക് നാളെ ഫോട്ടോഷൂട്ട് പോകുമ്പോ ഇട്ടോണ്ട് പോകാലോ. അത്ര വലിയ വർക്കൊന്നും ഇല്ല കേട്ടാ. എന്താ പറയാ, ഇവിടെ ഈ കഴുത്തിന്റെ ഇത്രയും ഭാഗത്ത് ഇങ്ങനെ ഒരു എന്തോ വർക്ക് ഇവിടെ ഉണ്ട്, ഇത്രയും ഭാഗത്തുണ്ട്. അല്ലാതെ വേറെ വർക്കൊന്നുമില്ല. പിന്നെ മൊത്തം പ്ലെയിൻ ആയിട്ടാണ്. ഷോള് പിന്നെ ത്രെഡ് വർക്കാന്ന് തോന്നുന്നു ഷോള്. ആ അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടാ. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഞാൻ മേടിക്കുമെങ്കിലേ സാധാരണ എനിക്ക് നൈറ്റി വാങ്ങണ സമയത്ത് കുറേ ചെറുതാക്കണം, ഒരു ഒരാൾക്കും കൂടി അതിനകത്തോട്ട് കിടക്കാം, അത്രയും വലിയ നൈറ്റി ആയിരിക്കും കേട്ടോ മേടിക്കുന്ന സമയത്ത്. അപ്പൊ കുറേ തയ്ക്കാനുണ്ടാവും, കുറേ നമ്മൾ ആദ്യം തുടങ്ങിയ ഒരു നൈറ്റി കെട്ടി തയ്ക്കൂലേ, അതേപോലെ തന്നെ കുറേ അങ്ങോട്ട് ഒരു നൈറ്റി തയ്ക്കണ പോലെ തയ്ക്കേണ്ടി വരും. അപ്പൊ ഞാൻ അപ്പൊ ഇത് കണ്ടപ്പോ ഞാൻ അന്ന് ഞാൻ വാങ്ങിയ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു റോസ് കളറിലാണ്. അപ്പൊ ഞാൻ കരുതിയിട്ട് ദൈവമേ ഞാൻ ഈ നൈറ്റി വെട്ടി തയ്ച്ച സമയങ്ങളിൽ നല്ലതല്ലേ, ഒരു നൈറ്റിനെല്ലാം ഒരു ഇച്ചിരി പൈസ കൂടുതലാണിത്, എന്നാലും കുഴപ്പമില്ല, ഇത് വാങ്ങണത് നല്ലതല്ലേ, ഇതാവുമ്പോ ഒന്നും ചെയ്യണ്ടല്ല. അപ്പൊ ഞാനിനി അഥവാ വാങ്ങുമ്പോ തന്നെ ഇങ്ങനത്തെ നൈറ്റി ഫ്രോക്കേ വാങ്ങുള്ളൂ.
അങ്ങനെ അവസാനം ഒരു തീരുമാനത്തിലെത്തിയിട്ടാ ചപ്പാത്തി ഉണ്ടാക്കാമെന്നായി. ചേട്ടൻ പറഞ്ഞേ കുറേ ദിവസങ്ങളായില്ലേ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഇന്ന് ചപ്പാത്തിയും ചില്ലി ചിക്കനും കഴിക്കാമെന്ന്. നേരാണ് കേട്ടോ, ഞാൻ കുറേ ദിവസങ്ങളായി ചപ്പാത്തി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞതല്ലേ, അതും ഒന്നാം തീയതി, അപ്പം അനുസരിച്ചേക്കാമെന്ന് കരുതി. അങ്ങനെ ചപ്പാത്തിയുടെ പൊടിയൊക്കെ ഞാൻ ഒരു അരമണിക്കൂർ മുന്നേ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് ഉരുളകളാക്കി പരത്തിയിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യണത് പരത്തലും ചുടലും എല്ലാം ഒരുമിച്ചായിരിക്കും കേട്ടോ. ആദ്യം തന്നെ രണ്ട് മൂന്നെണ്ണം ഒപ്പം പരത്തി വയ്ക്കും. എന്നിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഓരോന്ന് ചുട്ട് മാറ്റും, പിന്നെ പരത്തും. അങ്ങനെ അങ്ങനെ അത് ആ ഇത് മൊരിഞ്ഞ് ചപ്പാത്തി മൊരിഞ്ഞ് വരുന്ന നേരം കൊണ്ട് വേഗം ഒരെണ്ണം പരത്തിയെടുക്കും. ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. എൻ്റെ വീട്ടിലില്ലേ, അതായത് എൻ്റെ വീട്ടിൽ എൻ്റെ കല്യാണത്തിന് മുമ്പൊക്കെ, കല്യാണം കഴിഞ്ഞല്ല, കല്യാണത്തിന് മുമ്പൊക്കെ ഞാൻ ചെറുപ്പം എൻ്റെ ചെറുതിലെ ഒരു പത്ത് പതിനഞ്ച് പതിനാല് പതിമൂന്ന് വയസ്സുള്ള സമയത്ത് അമ്മ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ഞാനാണ് കേട്ടോ പരത്തി കൊടുക്കുന്ന ആൾ. വലിയ ഷേപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എന്നാലും ആ സമയത്തൊക്കെ ചപ്പാത്തി പരത്താൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ പരത്താമെന്ന് പറയും കേട്ടോ. അങ്ങനെ എന്നിട്ട് എന്താ ചെയ്യണമെന്ന് അറിയാമോ, രണ്ട് ന്യൂസ് പേപ്പർ എടുത്ത് ഇങ്ങനെ നിരത്തി വയ്ക്കും. എന്നിട്ട് എല്ലാം ഞാനിങ്ങനെ പരത്തി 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 ചെറുതായിട്ട് ഗോതമ്പ് പൊടിയൊക്കെ ഇങ്ങനെ വിതറിയിട്ട് അവിടെ വയ്ക്കും. എന്നിട്ട് അമ്മ അവസാനം എല്ലാം കൂടെ ചുട്ടുമാറ്റും. ഞാൻ പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ ചെയ്യാറ്. ഞാൻ ധൃതിക്കിട്ട് സ്പീഡിന് വേണ്ടിയിട്ട്, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ കേട്ടാ, ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കും, പരത്തും ചുടും, ഇതും ഒപ്പം ഒപ്പം പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചപ്പാത്തി റെഡിയാക്കി എടുക്കാം. പിന്നെ ആ പരത്തണ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഷേപ്പാക്കി കിട്ടണമെങ്കിൽ വട്ടപ്പാത്രമോ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ വെച്ചിട്ട് റൗണ്ട് റൗണ്ട് ഷേ റൗണ്ട് ഷേപ്പിലെടുക്കാം. ഞാനിപ്പോൾ ഷേപ്പാക്കിയൊന്നും എടുക്കണം ചേട്ടാ, ഞാൻ തന്നെ അങ്ങോട്ട് പരത്തണ ആ വിധത്തിൽ തന്നെ ചുട്ടെടുക്കണമെന്നേ ഉള്ളൂ. എനിക്ക് അടുക്കളയിൽ കുക്ക് ചെയ്തിട്ട് വീഡിയോ ഇടുന്ന സമയത്തേ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളോട് സംസാരിച്ചിട്ട് ഇടണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിൽ ഒന്നെങ്കിൽ ടി വി വയ്ക്കും, അല്ലെങ്കിൽ പാട്ട് വയ്ക്കും, പിന്നെ അല്ലെങ്കിൽ അപ്പുറത്തെ സംസാരം, അങ്ങനത്തെ ബഹളങ്ങളൊക്കെ ആയതുകൊണ്ടിട്ടേ എനിക്കത് നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺ വോയിസിൽ അങ്ങോട്ട് ഇടാൻ വേണ്ടി പറ്റണില്ല. അല്ലെങ്കിൽ ആരും ഇല്ലാത്ത സമയത്ത് ഇപ്പം മക്കൾ സ്കൂളിൽ പോണു, ചേട്ടൻ വണ്ടിയിൽ പോണു, അപ്പച്ചനില്ല, അപ്പച്ചൻ ജോലിക്ക് പോണു, അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഇപ്പം എല്ലാവരും ഉള്ള സമയത്ത് എനിക്ക് സംസാരിച്ചിട്ട് ഇടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും ഡിസ്റ്റർബൻസ് ആകും. അതുകൊണ്ടിട്ടാണ് ഞാനങ്ങനെ ഓൺ വോയിസിൽ വീഡിയോ ഇടൽ കുറവ് കേട്ടോ. അതാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കണത്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ചില്ലി ചിക്കനും ആയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഫുഡ് അടിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ സീരിയലാണ് വെച്ചേക്കണത്. നമ്മുടെ ആമിക്കുട്ടി, ഞാൻ പറഞ്ഞില്ലേ സീരിയൽ അമ്മാമ്മയാണെന്ന്, ഞങ്ങളെ കൊണ്ട് ഒരു സാധനം വെക്കില്ല. എല്ലാ സീരിയലിലും എല്ലാവരുടെയും പേരറിയാം. എപ്പം നോക്കിയാലും ഒരു ചെമ്പനീർ പൂവെന്ന് പറഞ്ഞ സീരിയലുണ്ട്. ആ സീരിയൽ എനിക്ക് രേവതിനെ ഇഷ്ടമാണ്, സച്ചിനെ ഇഷ്ടമാണ്. ഇത് തന്നെ ദൈവമേ അതിലെ കഥയായിരിക്കും എൻ്റെ ചെവിട്ടിൽ വന്ന് ഏത് നേരം നോക്കിയാലും പറഞ്ഞുകൊണ്ടിരിക്കണത്.
മേത്തൊക്കെ മഷിയാക്കല്ലേ, കൊണ്ടേക്ക് പല്ല് തേക്കാതെ ഞാൻ വന്നി.
അങ്ങനെ രാത്രിത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ എല്ലാം തേച്ച് കഴുകി വെച്ച്, അപ്പോൾ പച്ചരി മുഴുവൻ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ മാവെല്ലാം ദേ അരച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അടുക്കള പണികളൊക്കെ കഴിഞ്ഞ്. നമ്മളിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഒരു പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ ഉണ്ടാ കിടന്നുറങ്ങണത്. അപ്പോൾ ഇന്നും ഈ വീഡിയോ എടുക്കണ നേരത്തെ ഒരു പതിനൊന്നര മണി സമയമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ആമിക്കുട്ടി പറഞ്ഞു, അമ്മ ഞാനിങ്ങനെ പ്രാർത്ഥിക്കണ വീഡിയോ ഒന്ന് എടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. ഇതിപ്പോൾ പുൽക്കൂടൊക്കെ നാളെ മറ്റന്നാളൊക്കെ വെച്ചിട്ട് നമ്മൾ അഴിക്കും കേട്ടോ. മിക്കിക്കാണെങ്കിൽ ആ ഇരിക്കപ്പുറത്തിയേ ഇല്ല. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സൈഡിലൊക്കെ പാട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർ ആ വഴി കൂടെ നടന്നു പോകുന്നുണ്ട്. അവരൊക്കെ കണ്ടിട്ട് അവൻ കൊരയോട് കൊരയാണ് കേട്ടോ. ആള് കുഞ്ഞാണെന്നൊന്ന് ഓർക്കണ്ട കേട്ടോ, നല്ല സൗണ്ടാണ് അവൻ്റെ കൊരയ്ക്ക്. അങ്ങനെ നമ്മുടെ ദിവസം ഇവിടം കൊണ്ട് അവസാനിക്കാൻ പോണേണ്. എനിക്കിനിയാണെങ്കിലും പോയി മേലൊക്കെ കഴുകണം, ആമിക്കുട്ടീനെ ഒന്ന് മേലെ കഴുകിക്കണം. ആല് പിന്നെ തനിയെ എല്ലാം ഒക്കെ ചെയ്തോളും കേട്ടോ. അപ്പോൾ ഞങ്ങളിനി കിടന്നുറങ്ങാൻ വേണ്ടി പോണേണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ചക്കുട് മോന്.
Happy new year.
ചക്കുട് മോന്.
അമ്മയും പറ.
ആ, ഞാൻ പറഞ്ഞു നേരത്തെ ഹാപ്പി new year പോരെ?
ആലും പറ.
ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞ ഭാഷ.
ഓരോരോട്ടം.